കഞ്ഞിക്കുഴിസെന്റ് മേരീസ് സ്കൂൾ പടി ഐ.ടി.എ പടി റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന ആവശ്യം. കഞ്ഞിക്കുഴി പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള റോഡ് കാലങ്ങളായി തകർന്നു കിടക്കുകയാണ്. നിരവധി വിദ്യാർത്ഥികളാണ് പ്രതിദിനം ഈ റോഡിലൂടെ യാത്ര ചെയ്യുന്നത്. ചേലച്ചുവട് കഞ്ഞിക്കുഴി റോഡിന്റെ സമാന്തര പാതയായ ഗവൺമെന്റ് ഐ.ടി.ഐ പടി സെന്റ് മേരീസ് സ്കൂൾ പടി റോഡിൽ വാഹന കാൽനടയാത്ര ദുരിതമാവുകയാണ്. കാലങ്ങളായി തകർന്നു കിടക്കുന്ന റോഡ് അറ്റകുറ്റപ്പണി നടത്തുവാൻ പോലും പഞ്ചായത്ത് തയ്യാറാകുന്നില്ല എന്നാണ് പൊതുജനങ്ങളുടെ പരാതി.
കഞ്ഞിക്കുഴിസെന്റ് മേരീസ് സ്കൂൾ പടിയിൽ നിന്നും ഐ.ടി.ഐ കോളേജിലേക്ക് പോകുന്ന റോഡ് വർഷങ്ങളായി തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. അവിടെ മൃഗാശുപത്രി, പോലീസ് സ്റ്റേഷന്, അതുപോലെ റേഷൻ കട, നിത്യേന നൂറുകണക്കിന് വിദ്യാർത്ഥികൾ സ്കൂൾ ബസ്സുകളും ഇതിലെ പോകുന്നതാണ്. കാൽനട യാത്രക്കാർക്ക് പോലും നടക്കാൻ പറ്റാത്ത വിധത്തിൽ റോഡ് തകർന്ന് തരിപ്പണമായിട്ട് ഇതുവരെ അധികാരികൾ ശ്രദ്ധിക്കുകയോ ഇതൊന്ന് പണിയുന്നതിനോ ഉള്ള നടപടി സ്വീകരിച്ചിട്ടില്ല. അടിയന്തരമായി പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള ആളുകൾ, ജനപ്രതിനിധികൾ, എംഎൽഎ, ഇവിടുത്തെ മന്ത്രി കൂടിയായ റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇടപെട്ട് ഈ ഗവൺമെൻറ് ഐ.ടി.ഐ കോളേജിലേക്കുള്ള റോഡ് ഒന്ന് പൂർത്തീകരിച്ച് നൽകണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.
റോഡിലെ വെള്ളക്കെട്ടും ഇളകിക്കിടക്കുന്ന മെറ്റലുകളും വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ തെറിച്ച് കാൽനടയാത്രികർക്ക് പരിക്ക് പറ്റുന്ന സംഭവങ്ങളും നിരവധിയാണ്. ഇത്തരത്തിൽ പരാതികൾ ഉയർന്നിട്ടും അധികൃതർ റോഡ് നന്നാക്കുന്നതിന് നടപടി സ്വീകരിക്കുന്നില്ല എന്നാണ് ആരോപണം. ആലപ്പുഴ മധുര സംസ്ഥാനപാത കടന്നുപോകുന്ന ഏഴുകമ്പിയിൽ നിന്ന് Government LP School, Government ITI, Kanjikuzhi Police Station, Saint Mary's School, മൃഗാശുപത്രി എന്നിവിടങ്ങളിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ പറ്റുന്ന റോഡ് കൂടിയാണിത്. ത്രിതല പഞ്ചായത്ത് അടിയന്തരമായി പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Idukki.